ഭഗവത്ഗീത, അനുഗീത എന്നീ തത്വസമാഹാരങ്ങളെ ഉപദേശിച്ചിട്ടും കേട്ടിട്ടും തൃപ്തി വരാത്ത അർജുനന് ഒടുവിൽ ഉത്തര ഗീത എന്ന ജ്ഞാന സമുച്ചയത്തെയും പരമാചാര്യനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവ് ഉപദേശിച്ചു. ഉത്തരഗീതയിൽ ഭഗവാൻ അർജുനന് കൊടുത്ത ചില പ്രധാന ഉപദേശങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഭഗവാൻ പറയുകയാണ്, ഗ്രന്ഥപാരായണം വളരെ നല്ലതാണ്. പക്ഷേ ഓരോ ഗ്രന്ഥത്തിൽ നിന്നും അറിയുവാനുള്ളതിനെ അറിഞ്ഞു കഴിഞ്ഞാൽ നല്ലെടുത്ത് വൈക്കോൽ ഉപേക്ഷിക്കുന്നത് പോലെ ഗ്രന്ഥത്തെ ഉപേക്ഷിക്കണം. ഇല്ലെങ്കിൽ ഗ്രന്ഥപാരായണം തന്നെ ജീവിത പ്രയോജനമായി വന്നേക്കും. അതല്ല, ജ്ഞാന വിജ്ഞാന സമ്പാദനമാണ് ജീവിത പ്രയോജനമെന്ന് മറക്കരുത് എന്ന് സാരം. കാണേണ്ട പദാർത്ഥങ്ങളെ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എത്തേണ്ട ദിക്കിൽ എത്തിക്കഴിഞ്ഞാൽ ചൂട്ട് ഉപേക്ഷിക്കാമല്ലോ. അതുപോലെ ജ്ഞാനം കൊണ്ട് ജ്ഞേയ വസ്തുവിനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജ്ഞാനത്തെയും ഉപേക്ഷിക്കാം. ഭഗവാനിവിടെ ഗ്രന്ഥത്തെ ഉപേക്ഷിക്കേണ്ട കാര്യത്തെയും ജ്ഞാനത്തെ തന്നെ ഉപേക്ഷിക്കേണ്ട കാര്യത്തെയും പറയുകയാണ്. കാരണം അതും ഒരു ഭാരമാകാനോ അഹങ്കാരയ്ക്കോ അഹന്തയ്ക്കോ കാരണമാകാനോ പാടില്ല എന്നതുകൊണ്ടാണ് അർജുനനോട് അങ്ങനെ പറയുന്നത് ഭഗവാൻ. അമൃതപാനം കൊണ്ട് സംതൃപ്തനായവന് വെള്ളം കൊണ്ട് പ്രയോജനമില്ലാത്തതുപോലെ പരമപദത്തെ പ്രാപിച്ചവന് വേദങ്ങളെക്കൊണ്ടും പ്രയോജനമൊന്നുമില്ല. ഇവിടെ ആ വേദത്തെയും അതിനുമപ്പുറത്താണ് ആ സാക്ഷാത്കാരം. അതെത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, ആ സാക്ഷാത്കാരമാകുന്ന അമൃതം നുകർന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന ഗ്രന്ഥമായാലും ജ്ഞാനമായാലും വേദമായാലും എല്ലാത്തെയും ഉപേക്ഷിക്കാം. അല്ലെങ്കിൽ അതിനൊക്കെ മേലെയാണ് ആ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം എന്ന് ഭഗവാൻ അർജുനനോട് ഉപദേശിച്ചു കൊടുക്കുകയാണ്. ആരാണ് വേദജ്ഞനെന്ന് ഭഗവാൻ ഇനി പറയുകയാണ്. എണ്ണധാര പോലെ ഇടമുറിയാതെ മണിനാദം പോലെ സുദീർഘമായ പ്രണവത്തിൻ്റെ അന്ത്യമാത്രയായ നാദത്തിൻ്റെ ലയസ്ഥാനമായ മനോവാക്ചരമല്ലാത്ത ആ ബ്രഹ്മത്തെ അറിയുന്നവൻ വേദജ്ഞനാകുന്നു. ഭഗവാൻ അർജുനനോട് പറയുകയാണ്, ഹേ അർജുന, കേവലമായ പരമസ്വരൂപത്തെ നിരന്തരമായി അന്യവസ്തുസ്മരണ കൂടാതെ ധ്യാനിക്കണം. അങ്ങനെയുള്ള ആ ധ്യാനം പരിപക്വമാകുമ്പോൾ പുകയില്ലാത്ത അഗ്നി പോലെ പ്രകാശമാനനും അതിനിർമ്മലനുമായ ആ ഈശ്വരനെ കാണാൻ ഇടവരും.
ഭഗവാൻ പറയുന്നു, ഞാനെന്നും സർവവും എന്നിൽ നിന്ന് ഉണ്ടായതും എന്നിൽ നിലനിൽക്കുന്നതും എന്നിൽ തന്നെ ലയിക്കുന്നതുമാണെന്നും ഞാൻ അഖണ്ഡനും അനാദിയുമായ പരമേശ്വരനാണെന്നുമുള്ള അനുസന്ധാനത്തോടുകൂടി പരമതത്വത്തെ ദർശിച്ച് പരമാനന്ദത്തിൽ ആറാടുന്നു എന്നുള്ളത് തന്നെ യോഗികളുടെ ധ്യാനം. അതാണ് യോഗികളുടെ ധ്യാനം. ധ്യാനമാർഗത്തിൻ്റെ മറ്റൊരു വഴി ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഭഗവാൻ അരുൾ ചെയ്യുകയാണ്, അനാഹതമായ പ്രണവശബ്ദത്തിൻ്റെ അന്ത്യമാത്രയായ അനാഹതനാദം അകൃത്രിമമായ അന്ത്യജ്യോതിസിലും ആ ജ്യോതിസ് ശുദ്ധാന്തകരണത്തിലും അന്തഃകരണം കേവലമായ പരമപദത്തിലും ലയിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുകയാണ്, ഏതുവരെ തത്വത്തെ പ്രാപിക്കുന്നില്ലയോ അതുവരെയാണ് ഇന്ദ്രിയ നിരോധവും മറ്റും ചെയ്യേണ്ടതായിട്ടുള്ളത്. പരമതത്വത്തെ വേണ്ടുംവണ്ണം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഒന്നായിട്ട് മാത്രമേ കാണുകയുള്ളൂ. അപ്പോൾ ഇന്ദ്രിയ നിരോധനമോ അഭ്യാസമോ ഒന്നും തന്നെ ആവശ്യമായി വരികയില്ല. ആ പരമോന്നതലത്തിൽ എത്തിക്കഴിഞ്ഞാലത്തെ അവസ്ഥയാണ് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. ആത്മജ്ഞാനം കൊണ്ട് ജീവോപാധിയായ സൂക്ഷ്മ ശരീരം നിർമ്മലമാവുകയും ബുദ്ധി ബ്രഹ്മതത്വത്തെ പ്രാപിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ബ്രഹ്മജ്ഞാനമാകുന്ന അഗ്നി കൊണ്ട് വിദ്വാൻ തൻ്റെ സർവ കർമ്മബന്ധത്തെയും ദഹിപ്പിക്കുന്നു. അനന്തരം എല്ലാ കർമ്മ ബന്ധങ്ങളും ദഹിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധവും പരമേശ്വരനെന്നും പേരുള്ളതും ഏകവും അഖണ്ഡവുമായ ബ്രഹ്മാനുഭൂതി നിർമ്മലമായ ആകാശം പോലെ മറ്റൊന്നിൻ്റെയും സമ്പർക്കമില്ലാതെ ജലത്തിൽ ചേർന്ന ജലം പോലെ എല്ലാ ഉപാധികളും നീങ്ങി തടസ്സമില്ലാതെ പ്രകാശിക്കുന്നു. ഭഗവാൻ പറയുന്നു, മുൻപറഞ്ഞ പ്രകാരം അന്തർമുഖവൃത്തി കൊണ്ട് ആത്മാനുഭൂതി സിദ്ധിച്ച ജ്ഞാനി എപ്പോൾ എവിടെ വെച്ച് ഏത് രൂപത്തിൽ ശരീരത്യാഗം ചെയ്താലും മരിച്ചാലും മോക്ഷത്തിന് അധികാരിയാവുന്നു. അല്പാകാശങ്ങൾ എവിടെ വെച്ച് ലയിച്ചാലും മഹാകാശത്തിൽ ചേരുമല്ലോ. അല്പമല്പമായി കാണുന്ന ആകാശങ്ങൾ എവിടെ ചെന്ന് ലയിച്ചു കഴിഞ്ഞാലും മഹാ ആകാശത്തിൽ തന്നെയാണല്ലോ അത് ചെന്ന് ചേരുന്നത്.
ശരീരാന്തർഗതമായിരിക്കുന്ന അല്പാകാശം എപ്രകാരം 14 ലോകങ്ങളിലും നിറഞ്ഞ മഹാകാശത്തിൽ നിന്ന് വേറെയല്ലാതെ നിൽക്കുന്നുവോ, അതുപോലെ നിശ്ചലനും നിർമ്മലനും സ്വയം പ്രകാശവുമായ അന്തരാത്മാവും ശരീരാന്തർഗതമായി തോന്നുന്നുണ്ടെങ്കിലും എങ്ങും നിറഞ്ഞ അഖണ്ഡ ബ്രഹ്മത്തിൽ നിന്ന് വേറെയല്ല. ജീവാത്മാ പരമാത്മാ ആ തത്വങ്ങളെ ഏകമായിട്ട് അദ്വൈതത്തിൻ്റെ രൂപത്തിൽ പറയുകയാണ്, അവതരിപ്പിക്കുകയാണ് ഇവിടെ. നാസികാന്തമായ ഭ്രൂമധ്യത്തിൽ ഒരു മുഹൂർത്ത സമയമെങ്കിലും മനസ്സ് നിശ്ചലമായി ആത്മസംയോഗം ചെയ്യുന്നുവെങ്കിൽ അവൻ്റെ അനവധി ജന്മങ്ങളിൽ ചെയ്ത സകല പാപങ്ങളും ആ പ്രവൃത്തി കൊണ്ട് തന്നെ നശിക്കുന്നു. ഭഗവാൻ പറയുന്നു, ഒരു യോഗിക്ക് വേണമെങ്കിൽ എല്ലാ ലോകങ്ങളെയും ഹൃദയത്തിൽ കൽപ്പിച്ച് ഏതേത് ലോകത്തെ സുഖം വേണമെങ്കിലും യോഗിക്ക് അനുഭവിക്കാൻ കഴിയുന്നു എന്നർജുനനോട് ഭഗവാൻ പറയുകയാണ്. ജീവാത്മാ പരമാത്മാ ലയനത്തെക്കുറിച്ച് ഭഗവാൻ പറയുകയാണ്. ഘടത്തിനുള്ളിലുള്ള ആകാശം ഘടത്തെ സ്ഥലമാറ്റം ചെയ്യുമ്പോൾ എപ്രകാരം മഹാകാശത്തിൽ ലയിക്കുന്നുവോ അതുപോലെ ജീവൻ പരമാത്മാവിൽ ലയിക്കുന്നു. ഘടാകാശം മഹാ ആകാശത്തിലെന്ന പോലെ ജീവാത്മാവ് പരമാത്മാവിൽ ലയിക്കുന്നു എന്ന സത്യത്തെ വേണ്ടും വണ്ണം അറിയുന്ന ജ്ഞാനി നിരാലംബമായ ബ്രഹ്മത്തെ പ്രാപിക്കുന്നു എന്നത് തീർച്ചയാണ് എന്ന് ഭഗവാൻ പറയുകയാണ്. ഞാൻ ബ്രഹ്മമാകുന്നു എന്ന ദൃഢബോധം മഹാത്മാക്കൾക്ക് മോക്ഷകാരണമാകുന്നു. ചുരുക്കി പറഞ്ഞാൽ ബന്ധത്തിനും മോക്ഷത്തിനും എൻ്റേതെന്നും എൻ്റേതല്ലെന്നും ഉള്ള രണ്ട് വാക്കുകൾ മാത്രമാണ് കാരണം. എൻ്റേതെന്നുള്ള ബോധം ബന്ധത്തിന് കാരണമാകും, എൻ്റേതല്ല എന്നുള്ള ബോധമോ മോക്ഷത്തിനും കാരണമാകുന്നു. ബ്രാഹ്മണർക്ക് അഗ്നി ഈശ്വരനാണ്, എന്നാൽ തപസ്വികൾക്ക് അവരുടെ ഹൃദയത്തിലാണ് ഈശ്വരൻ. മൂഢന്മാർ വിഗ്രഹങ്ങളെ ഈശ്വരനായി കരുതുന്നു, എന്നാൽ ശാന്തന്മാരായ സമദർശികൾ ഈശ്വരനെ എങ്ങും നിറഞ്ഞതായി കാണുന്നു. ഭഗവാൻ അർജുനനോട് പറയുന്നു, യത്ര യത്ര മനോയാതി തത്ര തത്ര പരം പദം തത്ര തത്ര പരം ബ്രഹ്മ സർവത്ര സമവസ്ഥിതം. മനസ്സെവിടെ എവിടെ ഏതേത് രൂപത്തിൽ പ്രതിഫലിക്കുന്നുവോ അവിടവിടെ അതത് രൂപത്തിൽ പ്രതിഫലിക്കുന്നത് എങ്ങും നിറഞ്ഞ ഈശ്വരനാണ്. അതിനാൽ മനസ്സ് ശാന്തമായി ഒരിടത്ത് വിശ്രമിച്ചാൽ പ്രതിഫലനങ്ങൾ നീങ്ങിയിട്ട് ഈശ്വരതത്വം കൈവരിക്കുകയും ചെയ്യും. എപ്പോഴും എവിടെയും എന്തിലും ബ്രഹ്മത്തെ തന്നെ കാണുകയും ഞാൻ ബ്രഹ്മമാണെന്നറിയുകയും ചെയ്യുന്ന ജ്ഞാനി എല്ലാ കാമങ്ങളിൽ നിന്നും കർമ്മങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നു. നിഷിദ്ധ കർമ്മങ്ങൾ ചെയ്യേണ്ടി വന്നാൽ കൂടി അയാൾ ബന്ധിക്കപ്പെടുന്നില്ല.
നിമിഷം നിമിഷാർദ്ധം വാ ശീതാശീതനിവാരണം അചലാ കേശവേ ഭക്തിർ വിഭവൈഃ കിം പ്രയോജനം. അരനിമിഷം പോലും ഇടവിടാതെ കേശവനിൽ അചഞ്ചലയായ ഭക്തിയും ദ്വന്ദ്ങ്ങളിൽ സഹനശക്തിയുമുണ്ടെങ്കിൽ മറ്റു വിഭവങ്ങൾ കൊണ്ടെന്ത് പ്രയോജനമാണുള്ളത് ഭഗവാൻ ചോദിക്കുകയാണ്. കഴിഞ്ഞുപോയതിൽ വ്യസനവും വരാനുള്ളതിൽ അപേക്ഷയുമില്ലാതെ വരുന്നതിനെ ഭാവവ്യത്യാസമില്ലാതെ അനുഭവിച്ച് ജീവിതം കഴിക്കുന്നവന് പുനർജന്മം സംഭവിക്കുന്നതല്ല. ഭഗവാൻ അർജുനന് ഉപദേശിച്ച ഭഗവത്ഗീത എല്ലാവർക്കും സുപരിചിതമാണ്. എന്നാൽ അതേ ഭഗവാൻ തന്നെ അതേ അർജുനന് ഉപദേശിച്ച ഉത്തര ഗീത പലവർക്കും പരിചിതമല്ല. എന്നാൽ ഇന്ന് ഇവിടെ ആ ഉത്തരഗീതയിലെ വളരെ പ്രസക്തമായിട്ടുള്ള പ്രധാനപ്പെട്ടിട്ടുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കിയത്. ഇതെല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു.